Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ കഴിയുന്ന അനേകർ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിപ്പുണ്ട്. കർത്താവായ ദൈവത്തിൽ നിന്നും ആശീർവാദം സ്വീകരിക്കുവാൻ, നന്മ പ്രതീക്ഷിച്ചുകൊണ്ട്, സൗഖ്യം പ്രതീക്ഷിച്ചുകൊണ്ട്, അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങൾക്കിന്ന് ഒത്തിരി കാര്യങ്ങൾ സാധിക്കാനായിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പെൻഡിങ്ങിൽ കിടപ്പുണ്ട്. ചെയ്തു തീർക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്, കൊടുത്തു തീർക്കാൻ കഴിയാത്ത കടബാധ്യതകളുണ്ട്. ഇന്ന് ആവശ്യമായ സാമ്പത്തിക സഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കാര്യങ്ങൾക്കും കർത്താവിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെക്കാളും ഉപരി ദൈവത്തിൽ ഐക്യപ്പെട്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കും. നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കും. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്ന് ദൈവം എൻ്റെ കൂടെ പ്രവർത്തിക്കും, എനിക്ക് വിജയം ലഭിക്കും എന്ന ഉറപ്പോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഹൃദയത്തിൽ നിന്ന് നമ്മെ വേദനിപ്പിച്ച വേദനിപ്പിക്കുന്ന ഓരോരുത്തരോടും പൂർണ്ണമായി ക്ഷമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ശരീരത്തിൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിനു വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. ഇത് ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിൻ്റെ അനുശാസനം സഫലമാകുന്നതിനു വേണ്ടിയാണ്.
എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയുമില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്നോട് ഐക്യപ്പെട്ടിരിക്കുന്നതിനു വേണ്ടി നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഈ മക്കളെ ഞാൻ നിന്റെ ശക്തമായ നിന്റെ സൗഖ്യത്തിൻ്റെ വിടുതലിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ കുറച്ച് ദിവസങ്ങളായി ഞങ്ങളെ അലട്ടുന്ന വലിയ പ്രശ്നങ്ങളെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഓരോ പ്രശ്നങ്ങളിൽ കൂടിയും നിന്റെ അനന്തമായ സ്നേഹമാണ് ഞങ്ങൾക്ക് കൂടുതലായി വെളിപ്പെടുത്തി തരുന്നത്. നീ എത്രയധികം ഞങ്ങളെ കരുതുന്നു എന്ന് ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിൽ കൂടി ഞങ്ങൾ തിരിച്ചറിയുന്നു. എന്നാൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു, ഉത്കണ്ഠാകുലരാകുന്നു. കർത്താവെ, എന്നാലും അതിനെയെല്ലാം ശാന്തമായി നേരിടുമ്പോൾ ദൈവിക പദ്ധതി, ഇതിൻ്റെ പിന്നിലുള്ള ദൈവിക പദ്ധതി മനസ്സിലാക്കാൻ കഴിയുന്നു. അതിനാൽ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികളിൽ നിന്റെ പദ്ധതി ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഞങ്ങളുടെ നാശത്തിനല്ല, ഞങ്ങളുടെ ക്ഷേമത്തിനും ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇനി മുതൽ നിന്നിൽ പൂർണ്ണമായി ഐക്യപ്പെടുവാനും നിന്റെ കാര്യങ്ങളിൽ, ദൈവികമായ കാര്യങ്ങളിൽ മനസ്സ് വെച്ച് നിന്നെ പ്രസാദിപ്പിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് സാധിക്കട്ടെ. കർത്താവേ, ബലഹീനരായ ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ വികാര വിചാരങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന കോപം, വിദ്വേഷം, ശത്രുത, നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങൾ ഇതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ വഞ്ചിതരായതിൻ്റെ വേദന സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയതിൻ്റെ വേദന സമർപ്പിക്കുന്നു. ഞങ്ങൾ തിരസ്കരിക്കപ്പെട്ടു പോയതിൻ്റെ വേദന സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ നുണ പറയുന്നവരെ ഓർത്ത് ഞങ്ങൾ വിഷമിക്കുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ വലിയ ദൈവിക പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിശാലമായ ഹൃദയവും മനസ്സും നീ നൽകി ഓരോ സാഹചര്യത്തെയും സൗമ്യതയോടെ ശാന്തതയോടെ നേരിടുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, നിന്റെ ജ്ഞാനത്താലും അറിവിനാലും വിവേകത്താലും ഇന്ന് നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്നിൽ എന്നേക്കുമായി വസിക്കുന്നതിന്, ഐക്യപ്പെട്ട് ജീവിക്കുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ഇന്ന് ജീവിക്കുന്നതിന് ദൈവമേ ഇന്ന് നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ജഡികമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും, എല്ലാ ആവശ്യങ്ങളിൽ നിന്നും, ആസക്തികളിൽ നിന്നും, ജഡികമായ വികാരങ്ങളിൽ നിന്നും വിചാരങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ ജഡികരായ മനുഷ്യരാണ്. ദൈവമേ, അവിടെ നിന്റെ ആത്മീയമായ കൃപാവരങ്ങൾ നിറച്ച് ആത്മീയ മക്കളായി വളരുവാൻ, ദൈവമക്കളായി ദൈവപുത്രനും പുത്രിയുമായി വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞെരുക്കങ്ങളിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വേദനയോടെ ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു മഹാത്ഭുതം സംഭവിക്കണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഒരു തീരുമാനത്തിലെത്തുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന വിഷയങ്ങളിൽ ഇന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് പരിപൂർണ വിജയം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിൻ്റെ വേദനയും വിഷമങ്ങളും പ്രയാസങ്ങളും സമർപ്പിക്കുന്നു. ഞങ്ങൾ വേദനിപ്പിച്ചവർ, അകാരണമായി ഞങ്ങൾ മുറിപ്പെടുത്തിയവർ, ഒപ്പം ഞങ്ങളെ വേദനിപ്പിച്ചവരെ, മനഃപൂർവ്വം വഞ്ചിച്ചും ഞങ്ങളെ വേദനിപ്പിച്ചവരെ, അകാരണമായി ഞങ്ങളെ വേദനിപ്പിച്ചവരെ ഈ പ്രഭാതത്തിൽ ദൈവമേ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഹൃദയപൂർവം അവരോട് ക്ഷമിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ പ്രഭാതത്തിൽ ദൈവമേ എല്ലാവരോടും പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ഞങ്ങൾ ക്ഷമിക്കുന്നു, അവരെ ഞങ്ങൾ സ്നേഹിക്കുന്നു. യേശുനാമത്തിൽ കർത്താവേ, നിന്റെ കൽപ്പനകൾ പാലിക്കുവാൻ നീ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുന്നതിന് കൃപാവരം നൽകണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ശരീരത്തിൻ്റെ പ്രവണതയ്ക്കനുസരിച്ച് ജീവിക്കാതെ ദൈവത്തിൻ്റെ പ്രചോദനമനുസരിച്ച്, ആത്മീയ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്നതിന് കർത്താവേ ഇന്ന് നിന്റെ നിയമം ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ. നിന്റെ തിരുവചനം ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും എഴുതി ചേർത്ത് നിന്റെ മക്കളായി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങൾക്കിടയാക്കട്ടെ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. വിസയ്ക്കു വേണ്ടി അപേക്ഷിച്ചിരിക്കുന്ന ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പി ആറിനു വേണ്ടി അപേക്ഷിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് വിവിധ ആവശ്യങ്ങളിൽ ആശുപത്രികളിലേക്ക് പോകുന്നവർക്ക് വേണ്ടി, ഇന്ന് സ്കാനിങ് ഉള്ളവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അത്ഭുത കരങ്ങൾ ഇവിടെയെല്ലാം പ്രവർത്തിക്കണമേ. ഈ മക്കൾക്ക് സംരക്ഷണവും ആരോഗ്യവും ദീർഘായുസ്സും നൽകി ശക്തി നൽകി ഇവരെ സുഖപ്പെടുത്തണമേ. ഇന്ന് എല്ലാവരോടും ക്ഷമിക്കാനും സ്നേഹിക്കാനും കർത്താവേ നിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഓരോ പുതിയ കാര്യങ്ങളെ, പുതിയ വ്യവസ്ഥകളെ മനസ്സിലാക്കാൻ എൻ്റെ ദൈവമേ ഞങ്ങളെ നീ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് അത്ഭുതങ്ങളുടെ പ്രഭാതമാക്കി മാറ്റണമേ, അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. നീ ഞങ്ങൾക്ക് മുൻപേ പോയി വഴിയെല്ലാം നിരപ്പാക്കി എല്ലാ തടസ്സങ്ങളും മാറ്റി ഞങ്ങൾക്കെല്ലാ കാര്യങ്ങളും ഇന്ന് അനുകൂലമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിനക്കനുകൂലമായി എല്ലാ മേഖലയിലും നിനക്ക് വിജയം നൽകട്ടെ. നിന്റെ കർത്താവായ ദൈവം ഇന്ന് നിന്റെ കൂടെ നിന്ന് നിന്നെ ശത്രുക്കളുടെ മുൻപിൽ ഉയർത്തി അനുഗ്രഹിക്കും. നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് മഹാത്ഭുതങ്ങളുടെ ദിവസമാകട്ടെ. ഇന്നത്തെ എല്ലാ നിന്റെ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും കർത്താവ് സാധിച്ചു തരട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് പ്രത്യേകമായി കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.